നടൻ സിദ്ദിഖിന്റെ മകൻ റാഷിന്റെ അപ്രതീക്ഷിത വിയോഗമുണ്ടാക്കിയ വേദനയിലാണ് കുടുംബം. 37-ാമത്തെ വയസ്സിൽ ശ്വാസ തടസ്സത്തെ തുടർന്നാണ് സാപ്പി എന്ന് വിളിക്കുന്ന റാഷിൻ അന്തരിച്ചത്. ഒരുപാട് പേർ സാപ്പി എന്ന് വിളിപ്പേരുള്ള റാഷിന്റെ ഓർമ്മകളുമായി സോഷ്യൽ മീഡിയയിലൂടെ വന്നിരുന്നു. മെഗാസ്റ്റാർ മമ്മൂട്ടി അടക്കമുള്ള എഴുത്തുകാർ ഏവരുടെയും കണ്ണുകൾ നിറയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ സത്യൻ അന്തിക്കാടിന്റെ മകനായ അനൂപ് സത്യൻ സാപ്പിയെക്കുറിച്ചും മകന്റെ വിയോഗത്തിന് ശേഷമുള്ള സിദ്ദീഖിനെക്കുറിച്ചും എഴുതിയൊരു കുറിപ്പാണ് വൈറലായിരിക്കുന്നത്. ഒരച്ഛനിൽ മകനെ കണ്ടപ്പോൾ നടൻ സിദ്ദീഖിക്കയുടെ മകൻ റാഷിൻ ഇന്നലെ രാവിലെ മുതൽ ഉറക്കമെഴുന്നേറ്റില്ല. ഇനി അങ്ങോട്ട് ഉറങ്ങാമെന്നാണ് സാപ്പിയുടെ തീരുമാനം. 37 വയസ്സുള്ളൊരു കുട്ടിയായിരുന്നു സാപ്പി. ചടങ്ങുകളെല്ലാം കഴിഞ്ഞു രാത്രി ആളൊഴിഞ്ഞ സമയത്താണ് സിദ്ദിഖ്.